അപ്പൊ കൂട്ടുകാരെ, നമ്മള് ഡൊണഗലിലെ ഡൗണിങ്സ് ഡ്രൈവിംഗ് ബീച്ചിലൊന്ന് പൊളിക്കാൻ പോവാണ്. ഓക്കെ,
എന്റെ അമ്മായി അമ്മയുടെ കിളി
ആരെ? ഉം.
അമ്മ അതിനകത്ത്
നിന്റെ അമ്മ അതിനകത്താണോ? ഓ my God, ഇപ്പൊ കിളി മാറി ഇരിക്കാ കേട്ടോ. ആ ആ ആ മമ്മി അതിനകത്തായിരുന്നോ? അറിഞ്ഞില്ല ഉണ്ണി.
അമ്മായി വിചാരിച്ചാണ് എന്നെ കൊല്ലാനായിട്ട് ഇവന്മാരെ.
ആ. മമ്മി ആവേശനാണല്ലോടാ. മമ്മി ടാറ്റയൊക്കെ തന്നു പോണ്.
അമ്മയല്ലടാ അത് അയ്യപ്പന.
അത് ഈയപ്പനല്ല.
ഈശ്വരാ. അമ്മായി
ഏ ടാറ്റ എന്ന് പോയത് നിന്റെ അമ്മായിമ്മേടാ.
സൈഡിരിക്കുന്ന ആ അല്ല അല്ലേ
അടിച്ചോ.
നമ്മുടെ പിള്ളേര് പൊളിക്കാൻ പോണേട്ടാ ഡ്രൈവിംഗ് ബീച്ചില്. ഓക്കെ ശരി, താർത്തോ താർത്തോ താർത്തോ, ഒന്ന് കറക്കളോട്ടോ വണ്ടി. ഏ അബി, ആ ആ കല അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ.
Enjoy, enjoy.
Come on come on come on, start ചെയ്തോ. ഞണ്ടാണല്ലേ അപ്പൊ? എവിടെ ചത്ത ഞണ്ടല്ലേ?
ഡെഡാണ്, ഡെഡ്. ഇതിനകത്തുണ്ട് എന്തോ, ഇതിനകത്തുണ്ട് എന്തോ, ഇതിനകത്ത് എന്തോ ഉണ്ട്.
ചിപ്പു വാ.
എന്റെ പാന്റ് ഒരു
അത് അത് അങ്ങനെ ഇഷ്ടപ്പെട്ടോ മോനെ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോടാ അത്? ആഹാ, ഇത് കൊള്ളാലോട്, നല്ല വെറൈറ്റി ആണല്ലോടാ. ഇത് മറ്റേ കീച്ചേനായിട്ട് ഉണ്ടാക്കി എടുക്കുക. കീച്ചേനില്ലേ, ഇത് കറക്റ്റ് ആയിട്ട് അപ്പൊ ഹോളിട്ട് തരാട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ, വെറൈറ്റി ശംഖ്.
പോക്കറ്റിലിട്ടോ.
അപ്പോ സുഹൃത്തുക്കളെ, നമ്മള് ഡൗണിങ്സ് ഡ്രൈവിംഗ് ബീച്ചിൽ ഒരു പൊളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പോകുന്ന ബീച്ച് മർഡർ ഹോൾ ബീച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി കുളിച്ചില്ല. നമ്മുടെ മകനൊക്കെ ഈ ബീച്ചിൽ ഇറങ്ങി കുളിക്കാൻ വേണ്ടി ആകെ ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നേരെ അവിടെ പോയിട്ട് നമുക്ക് ഇറങ്ങാം, കാരണം ഇവിടെ ഇറങ്ങിയാൽ വീണ്ടും ഡ്രസ്സ് മാറി കാറി കയറണം. പിന്നെ അവിടെ ചെന്നിറങ്ങിയാലും ഫോട്ടോസിലൊക്കെ ഈ മർഡർ ഹോൾ ബീച്ചൊക്കെ നല്ല നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. അതോടൊപ്പം ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ Donegal travel ചെയ്യാൻ നേരത്ത് ഇവിടെ വന്ന് ജസ്റ്റ് ഈ ഒരു പ്ലേസ് മിസ്സാകാതെ പോവുക. എന്താ പറയുക, നമുക്ക് കടലിൽ കൂടിയൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് പോകുമ്പോൾ വേറൊരു വൈബ് തന്നെയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. പിന്നെ മാത്രമല്ല, ഇവിടെ അടുത്തുള്ള ഒരാൾ പറഞ്ഞു ഇവിടെ അത്യാവശ്യം വെള്ളം കയറുന്ന ഒരു ഏരിയ ആണ്, അതുകൊണ്ട് നിങ്ങൾ അധികം കാറ് ഇറക്കി വിട്ടിട്ടുണ്ട. നമ്മുടെ ഈ കഴുത്ത് ലെവലൊക്കെ, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഏരിയയിൽ കഴുത്ത് ലെവലൊക്കെ വെള്ളം വരും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അത് മറക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ മർഡർ ഹോൾ ബീച്ചിലേക്ക് പോവാം. അവിടെ ഇറങ്ങി വെള്ളത്തിലിറങ്ങി കുളിക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഇവനാണെങ്കിൽ ആകെ ബഹളമാണ് വെള്ളത്തിലിറങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട്. അല്ലേ ലിയപ്പാ? അല്ലടാ, വഴക്കാണോ നീ? വഴക്കാണോ? ഓക്കെ, അപ്പോ ഇന്നലത്തെ ഞങ്ങളുടെ ഫിഷിങ്ങില് രണ്ടാമത്തെ പ്രാവശ്യം ഇവന് മീൻ കിട്ടിയതാണ്. പക്ഷെ പൊങ്ങി വന്നപ്പോഴത്തേക്കും വിട്ടുപോയി. രണ്ട് ഫിഷാണ് കിട്ടിയത് കേട്ടോ. നമ്മളത് ഫ്രൈ ആക്കിയായിരുന്നു. ഓ, അപ്പൊ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ കാറി കയറി സെറ്റ് ആയിരിപ്പുണ്ട്. അപ്പൊ നേരെ അങ്ങോട്ട് ചെല്ലട്ടെ, നമുക്കധികം സമയമില്ല. നേരെ അവിടെ ചെന്ന് മർഡർ ഹോൾ ബീച്ചിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ മർഡർ ഹോൾ ബീച്ചിന്റെ പാർക്കിംഗ് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട് കേട്ടോ, ഒരു ഫൈവ് യൂറോ ഉള്ളൂ പാർക്കിംഗ് ഫീ. എന്നാൽ നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ സേഫ് ആയിട്ടിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ കാണുന്നത് ആ ബ്ലൂ കളറിൽ കാണുന്ന ആ ഒരു ബോക്സ് പോലെ സംഭവം ടോയ്ലറ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കണ്ടെയ്നർ ബോക്സ് പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല, അറിയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ വീഡിയോയിൽ തന്നെ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അത്യാവശ്യം നമ്മുടെ കൂടെയുള്ളവരൊക്കെ ടോയ്ലറ്റിലൊക്കെ പോകുന്നുണ്ട്. എനിക്കും പോണം, മുള്ളാൻ മുട്ടിയിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞാൻ പാർക്കിംഗ് സെക്ഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ നേരെ മുകളിലേക്ക് കയറി പോകണം പോകുന്നതാണ് നമ്മുടെ മർഡർ ഹോൾ ബീച്ചിലേക്കുള്ള ആ ഒരു എൻട്രി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ മകൻ വീണ്ടും നിർബന്ധിച്ച് ചൂണ്ട എടുത്തിട്ടുണ്ടവൻ. എന്താ പറയുക, ഇങ്ങനെയൊക്കെയല്ലേ ഒരു എൻ്റർടൈൻമെൻ്റ് ഉള്ളേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കാർ പാർക്കിംഗ് ഫീ വരുന്നത്. ജസ്റ്റ് കാർഡ് വെച്ച് നമുക്ക് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാർക്കിംഗ് ഫീ എല്ലാം പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ നേരെ കാണുന്ന ബ്ലൂ കളർ കാണുന്ന ബോക്സാണ് ടോയ്ലറ്റ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, ഏപ്പാ ഇവിടെ നിന്ന് മീനെ പിടിക്കൂടാ നീ? ഇവിടെ നിന്ന് മീനെ പിടിക്കോ?
ആ ഷാർക്കിനെ പിടിക്കും, എന്നിട്ട് വെട്ടി ഞാൻ തിന്നും.
തല ആണോ? കൊള്ളാം. ഷാർക്ക് നിന്നെയും കൊണ്ട് വലിച്ചിട്ട് പോകാതിരുന്നാ മതി.
പച്ചക്കറി ശരിയാള എന്നെ വലിച്ചോണ്ട് പോയത്.
അതെ അതെ അതെ. അപ്പൊക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യണോടാ. അപ്പൊ ഒന്ന് പോയിട്ട് വരാം. നീ ഒന്ന് ഗിമ്പിലൊക്കെ ഒന്ന് പിടിക്കണേ.
അപ്പൊ ഫ്ലഷ് അടിക്കല്ലേട്ടാ.
എന്ത് പറ്റി?
മറ്റേ മറ്റേ ഇതില്ലേ, വാഷ് ബേസിനൊക്കെ വെള്ളം പൊങ്ങി വരും.
ഏ ഉം. അയ്യോ കൊള്ളൂലേ. ഓക്കെ, അതിപ്പോ നല്ലൊരു അപ്ഡേഷൻ ആണ് ഇപ്പൊ പറഞ്ഞത്. ടോയ്ലറ്റ് കൊള്ളു.
വൃത്തികെട്ട ടോയ്ലറ്റാണപ്പേ.
അയ്യോ
നമ്മുടെ നാട്ടിനെക്കാട്ടും കൊള്ളൂല, നമ്മുടെ നാട്ടിനെക്കാട്ടും ഭേദം
ആണാ? ടോയ്ലറ്റ് കൊള്ളില്ല എന്നാ അവൻ പറയും.
ടോയ്ലറ്റ് കൊള്ളൂലല്ലോ.
ജിനി സിനിമയിലെടുത്ത്.
കാണിക്കല്ലേട്ടാ.
അപ്പൊ ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. നമുക്ക് ഫാമിലി ആയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്നാണ് ഇപ്പൊ അറിഞ്ഞത്. കാരണം മുന്നേ പോയ ഷെറിനും അഭിയും ഇപ്പൊ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് കയറി തുടങ്ങിയിട്ടുള്ളൂ. ഓക്കെ, നമ്മുടെ കൂടെയുള്ളവരവിടെ വെയിറ്റ് ചെയ്യണ പെണ്ണുങ്ങളൊക്കെ. അഭിയും ഷെറിനോട് ഇപ്പൊ അങ്ങോട്ട് പോയത്. ഫാമിലിയായിട്ട് പോകാൻ പറ്റില്ലെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഞാനും ലിയപ്പനും എന്തായാലും അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പൊ നോക്കട്ടെ കേട്ടാ. പക്ഷെ ഒരു ബാഡായിപ്പോലോ.
വേഗം പോകാന്ന് പൊക്കത്തോട്ട്.
വേറെ ലിയപ്പാ, ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഓക്കെ, ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
കൊറേ നടക്കാനുണ്ടെന്ന് അങ്ങോട്ട്.
ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഓക്കെ, കാറി ഇരിക്കാം, കാറി ഇരിക്കാം. മഞ്ചി കൊള്ളാലോ, ഒരു തോമസ് ശ്ലീഹ പോണ പോലെ ഉണ്ടല്ലോ. ദേ വടി നോക്കിയടാ, വടി നോക്കിയടാ, നല്ല അടിപൊളിയല്ലേ, പറ്റിയ വടി. ഓക്കെ, എന്തായാലും അബീനോടും ഷെറിനോടും നമുക്ക് ചോദിച്ചോ കേട്ടാ. ഷെറിനെ ഏ നല്ല
മണ്ടൻ കേട്ടോ, മണ്ടൻ കേട്ടോ.
അവനെ കേട്ടല്ല, നമുക്ക് നീ നേരെ ഒന്ന് തിരിച്ചിറങ്ങി,
കയറ്റമാണല്ലേ? ഏ
ഫാമിലി കയറണം.
നിനക്ക് ഈ ചെരുപ്പിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
ഏ
തിരിച്ചിറങ്ങി
ഇറങ്ങാനൊക്കെ പറ്റുന്ന ഉണ്ടോ?
എന്നെ മോനെ ചൂട് അങ്ങോട്ട് ഇല്ല.
ആണല്ലേ? ഏ ഏ ഏ
അതെന്താ സംഭവം അറിയോ? ഈ ഈ സംഭവം ഫുള്ള് നീ ഇപ്പൊ കേറി വന്ന വഴി വലിയ കുഴപ്പമില്ല. ഇങ്ങനത്തെ കല്ല് മണ്ണടാ, നീ തിരിച്ചിറങ്ങുള്ളേ കുത്തനെ അവിടെ നിന്ന് നല്ല കുത്തനെ കിടക്കണേ, അവർക്ക് പറ്റില്ല.
കുത്തനെ ഒരു കാര്യം ചെയ്യ് അബി, നീ കൊച്ചിനെ കൊടുത്തിട്ട്
എടാ നീ ഇതൊന്നും ഇങ്ങനെ തലയിൽ വെച്ച്
നമുക്ക് മൂന്ന് എടാ ഒന്ന് ഇട്ട് കൊടുത്തടാ. എൻ്റെ കയ്യിൽ ക്യാമറയിലിരിക്കുക.
മൺഗൂസ് മംഗ്ലൂഷി, നീ ഒരു മംഗ്ലൂഷിയാണോ?
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാല്ലേ. അപ്പൊ എന്താ പറയാ, ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. നമ്മൾ മർഡർ ഹോൾ ബീച്ചിലേക്ക് പോകുന്നില്ല. കാരണം ഫാമിലിയും കൊച്ചുങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. ആകെ ബാഡായി പോയി. എന്തായാലും ഡൊണഗലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വരാൻ നേരത്ത് മാക്സിമം പിള്ളേരൊക്കെ ആയിട്ട് ഉണ്ടെങ്കിൽ വരാതിരിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളായി നമുക്കിങ്ങനെ മിസ്സായി പോണത്.
അപ്പോൾ പിള്ളേരെ കുറിച്ച് വലുതായിട്ട് വരിക, അല്ലെങ്കിൽ പിള്ളേരില്ലെങ്കിൽ അങ്ങനെ വരിക, അതായിരിക്കും കുറച്ചുകൂടി ഏറ്റവും ബെറ്റർ കേട്ടോ. Donegal നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ സ്പെഷ്യൽ പ്ലേസുകളാണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. എന്താ പറയുക, മർഡർ ഹോൾ ബീച്ച് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്നില്ല. ഓക്കെ, പിന്നെ ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞത്, ഇതിൻ്റെ അകത്ത് ഒരു ടോയ്ലറ്റ് നല്ല അടിപൊളി ടോയ്ലറ്റ് ആട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ടോയ്ലറ്റ് ഫ്ലഷ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അത്രേ ഉള്ളൂ. ഓക്കെ, ആ ഇനി ഒരിക്കലും വരാം മർഡർ ഹോൾ ബീച്ചിൽ എന്നൊരു നഷ്ടം തന്നെയായിരിക്കും. കാരണം ആ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷേറിനെ നേരെ വീടല്ലേ, നേരെ വീടല്ലേ, ഇനി നേരെ വീട്ടിലോട്ടല്ലേ പോണേ, വേറെ എങ്ങുമില്ലല്ലോ? ഏ അതൊക്കെ പോകാൻ പറ്റും നോക്ക്, ഫാമിലിക്ക് പോകാൻ പറ്റും നോക്ക്. ക്ലോസ്ഡ് ആണ്, അപ്പൊ അങ്ങോട്ട് പോകണ്ട, വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ നേരെ ഇനി വീട് പിടിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇനി എവിടെയെങ്കിലും നിർത്തി കുറച്ച് ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും വൈബ് ഉണ്ടാക്കാൻ പറ്റും നോക്കാം.
അതുകൂടി ഒന്നാ ഒരു കാര്യം ചെയ്യാം. മറ്റേ കസേരയിലേക്ക് ഇതാ. ഇവിടെ ഇരുന്നോ. ദേ, ദേ ഇവിടെ ഇരിക്കുകയാണെങ്കിലേ വെച്ച് തിന്നല്ല.
നീ എന്തോടി വെള്ളം വേണോ? എന്താ വേണം?
വെള്ളം ഉണ്ട് നമുക്ക്. ചാ- ചായ ഒക്കെ ഉണ്ടേ? ചായ എടുത്ത് നോക്കടോ.
വെള്ളമോ?
എടേ, അച്ഛൻ കൊണ്ട് തരൂടാ, അച്ഛൻ കൊണ്ട് തരൂ, അച്ഛൻ കൊണ്ട് തരൂ.
ബിന്ദി മത്തായി കോപ്പ നമ്പർ ഫൈവ് എന്ന് പറഞ്ഞാൽ.
ദിം ദിം ബോയ്സ്.
മിഠായി പെറുക്കൽ മത്സരമില്ലേ, അതുപോലെ
വാശിക്കായിരിക്കണട്ടാ ഇവരാ, ഇവരെ ഒരുമിച്ച് നിർത്തി ഫുഡ് കഴിച്ചുള്ളൂ നല്ലോണം.
അവർ അവർക്കും ആവേശമായി.
മത്സരിക്കുവാണ്.
എല്ലാ കാര്യത്തിനും അയക്കില്ല.
ആ നീ എന്നാ
തീറ്റക്കാരത്തിന് മാത്രം ഐക്യമുണ്ട്. ജ്യൂസ് വേറെ ഉണ്ടോ? അയ്യ.
ഇതൊക്കെ ഇവിടെ ചെറിയ ചെറിയ
Donegal milk എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിലും ഒരു മീഡിയത്തിൽ പകുതിക്ക് ഒഴിച്ച് നിൽക്കട്ടെ. ആ കാണും എന്തോ നേരം നമ്മൾ ഇന്നലെ പകുതി ഇട്ടിട്ട്
അങ്ങനെ ഞങ്ങൾ അതിവിദഗ്ധമായി രണ്ടു ദിവസം അല്ലേ ഫുഡ് ഫുഡ് നമ്മൾ സെൽഫായിട്ട് ചെയ്ത് പുറത്തൊന്നും കഴിച്ചില്ല.
ഗ്ലാസ്.
ഇല്ലടി, ആ മൂന്നെണ്ണം ഇന്നലെ ഇന്നലെ പകുതി.
അവിടെ ഞാൻ ഫുഡ് കൊടുത്താണ് എന്നെ അറ്റാക്ക് ചെയ്യില്ല. ക്യൂ നിക്കട്ടെ, ക്യൂ. എനിക്ക് ചായ വേണം. പോക്കല്ലേ കേട്ട് നോക്കിയോള് അല്ലേ? ക്യൂ നിക്കണവരുണ്ടല്ലേ?
അപ്പ അപ്പ എന്നെ തല്ലണ പോലെ കാണിച്ചു നോക്കിയാ പട്ടി എന്തെങ്കിലും
ഓക്കെ, തരാം.
പിന്നെ ചെയ്യില്ല ചെയ്യില്ല.
തരാം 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 തരാം. അയ്യോ
കാറ്റ് കാറ്റ്.
ടാറ്റ.
നമ്മുടെ
ഇനി കട്ടിക്ക് ഒഴി, കട്ടിക്ക് ഒഴിച്ചു.
ഇത് ഇത് എത്ര?
ഇപ്പൊ എത്രയായി? മൂന്ന് ആറ് നാല് പത്തായല്ലോ.
ആദ്യമൊക്കെ കുടിക്കും, ആദ്യമൊക്കെ ഇത് കുടിക്കും.
ഇത് പത്ത് ഗ്ലാസ് ഉണ്ടല്ലോ. ഇത്
ഏ
പത്ത് ക്ലാസ് ആയടി.
ടാറ്റ പറഞ്ഞടാ, ടാറ്റ പറഞ്ഞ ടാറ്റ. ആ അത് കൊള്ളാം, അത് കലക്കി.
ഇനി ആദ്യം കൊച്ചുങ്ങളൊക്കെ കുടിക്കണതാ, കൊച്ചുങ്ങളെ കുടിക്കും.
അവനിതിനകത്ത് പ്ലാസ്റ്റിക്
അത് കുളിച്ച് തപ്പിട്ട്
നോക്കി, ഇനി എത്ര പേരുണ്ട്?
എന്നാ അത്രയും വെച്ചോ, ബാക്കി എത്രയും വെച്ച് കൊടു.
അബി, അബി, ഷെറിൻ, ബ്രൗണി, രഞ്ജു, വോൾഗ, ജിനി, ചിപ്പു, അമ്മ, ആദു, മറ്റേ മറ്റേ കൊച്ചു
ലിയപ്പൻ
ഇതൊന്നും അവനൊന്നും കുടിക്കത്തൊന്നുമില്ല.
ഇല്ലേ?
അവൻ ഇച്ചിരി കൊടുക്കും. അപ്പൊ അവനെ ഓടിക്കില്ലേ, അവനെ ഫ്രണ്ടിൽ.
ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം, chicken biryani.
Come on, come on, come on, follow me, follow me.
അപ്പം ഉണ്ടാക്കണമെങ്കിൽ ബ്യൂട്ടൻ ഗ്യാസ് കിട്ടാം. അതിന്റെ വലിയ സ്റ്റൗ ആന്നുള്ളൂ.
ഇത് ഒരെണ്ണത്തിന് എത്ര രൂപ ചെലവ് വരും?
ഏതിനാ?
അഞ്ചേകാല് നേരെ ഒരു വീട്ടിൽ ആറേകാല് ഏഴേകാല് എട്ടേകാല് ഒമ്പതേകാലാകുമ്പോ വീട്ടില്.
ഇത് കേട്ടോട്ടാടോ. Go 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 go.
Go go.
Go. അശ്ശേ, ചമ്മി.
പട്ടിക്ക് മനസ്സിലായി നമ്മള് പാവങ്ങളാന്ന്.
Maximum പോന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ പോയായിരുന്നു.
അടുത്ത പ്രാവശ്യത്തേതിനകത്ത് നമുക്ക് വമ്പൻ പ്ലാനിങ് വേണം.
അപ്പൊ വിഷമം തോന്നി.
ഒരു മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും മിനിമം ഉള്ളൊരു പ്ലാനിങ് വേണം.
മൂന്ന് ദിവസം മിനിമം കിട്ടണം.
ഇങ്ങോട്ട് തന്നെ.
Donegal അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു. പക്ഷേ ചെയ്യാൻ പറ്റാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കൊച്ചുങ്ങളും ഒന്നില്ലാത്ത ഒരു ട്രിപ്പായിരിക്കും അത്. മാക്സിമം ഫ്രണ്ട്സായിട്ടായിരിക്കും വരാൻ പോകുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആ സമയത്ത് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ തിരിച്ചു പോകുന്ന ഈ ഒരു വഴിക്ക് എന്താ പറയുക, നല്ല അടിപൊളി കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വൈബായിട്ടുള്ള ഒരു പ്ലേസ് എത്തി. അപ്പം എന്താ പറയുക, നമ്മുടെ ജുറാസിക് പാർക്കൊക്കെ കാണുമ്പോൾ ജുറാസിക് പാർക്ക് ഫിലിമൊക്കെ കാണുന്ന പോലത്തെ ഒരു പ്ലേസ് ആണ് അത്. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടെ. ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ അത്. എന്താ പറയുക, കോട ഇറങ്ങിക്കണ കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഇവിടെ ഒരു ലേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അമ്മോ സൂപ്പറാണിട്ടത്. അടിപൊളി വ്യൂ ആണ്. എന്തായാലും ഡൊണഗലിലേക്കുള്ള ആ ഒരു റൂട്ട് ഒന്നും പറയാനില്ല. പൊളി എന്ന് വെച്ചാൽ പൊളി, അടിപൊളി വൈബാണ്. നമ്മുടെ കാർ ഒരു സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കാണ്, ലൈറ്റൊക്കെ കത്തിച്ചിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ ആ ലേക്കിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് നമ്മൾ പോണേ. ഇപ്പൊ ഈ കാണുന്നൊരു മല ഉണ്ട്, ഒരു ഒരു അന്യായ ഒരു മലയുണ്ട്. നമുക്ക് കോടയുള്ള കാരണം കാണാൻ പറ്റുന്നില്ല. എന്താ പറയാ, ഓഹ് എന്തൊരു ഫീലാന്നറിയോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഏകദേശം ഇനി ഇവിടെ നിന്നൊരു മൂന്ന് മണിക്കൂറോളം നമുക്ക് travel ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകണം. ഓക്കെ, കോടയൊക്കെ ഇറങ്ങി തുടങ്ങി. ഓക്കെ, നമ്മുടെ വൈഫാണെങ്കിൽ insta three sixty camera ഒക്കെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് പാവം. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. Okay, thank you. അപ്പോൾ Earth Love Food പുതിയൊരു കാണുന്നവരെ it's me Klaus Brown. Good bye.